ഭക്ഷ്യസുരക്ഷ എന്ന വാക്കിനെ ഞാൻ പിരിച്ചിട്ടുണ്ടു സുരക്ഷിത ഭക്ഷണം എന്നതിലേക്ക് നമ്മൾ കണക്കുകൾ സുരക്ഷിത ഭക്ഷണം കണക്കുകൂട്ടുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഡോക്ടർ സജീവിനെ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ആർ സി സിയുടെ ശരീരത്തിൻ്റെ സംഘം ഞങ്ങളുമായിട്ട് നടത്തുമ്പോൾ കേരളത്തിലെ ക്യാൻസർ ഒരു ഇനം തിരിച്ച് നടപ്പു നോക്കുമ്പോൾ ഇരുപത് ശതമാനം പത്ത് ക്യാൻസർ ഉൽപാദിന്റെ കാരണം ഉൽപ്പന്നങ്ങളാണ് ഞാൻ എല്ലാവർക്കും അറിയാം പുകയിലെ ഉൽപ്പന്നങ്ങൾ ുമാണെന്നുള്ളതാണ് ഇരട്ടി ക്യാൻസറാണ് ഭക്ഷണം കൊണ്ട് ഉണ്ടാവുന്നത് രുചിക്കാത്ത ഏതെങ്കിലും ഭക്ഷണം നിങ്ങൾ ആരെങ്കിലും രുചിക്കാതെ രുചി നോക്കിയാതെ കഴിക്കുന്ന ഒരു സാധനം പറയാം പച്ചവെള്ളം സദസ്സിൽ ഋഷിന്നും പറഞ്ഞു പച്ചവെള്ളം തെറ്റ് പച്ചവെള്ളത്തിന് രുചി മോശമാണെങ്കിൽ അരു രുചി നോക്കാതെ കഴിക്കുന്ന ഒരേ ഒരു സാധനം മരുന്ന് മാത്രം വേറെ ഒരു സാധനവും കഴിക്കുന്ന രുചി നോക്കിയിട്ട് മാത്രം കഴിക്കുന്ന ഈ ഭക്ഷണങ്ങളാണ് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം ക്യാൻസർ കേരളത്തിൽ കാരണം പറയുന്നു ഞാൻ സുരക്ഷിതം എത്രമാത്രം വ്യക്തി രോഗികൾ നമ്മുടെ ആക്കി വർദ്ധിക്കുന്നു നോക്കുക കരൾ രോഗം വർദ്ധിക്കുന്നതിൽ നോക്കുകൾ വർദ്ധിക്കുന്നതിൽ നോക്കുക പ്രധാനപ്പെട്ട കടകൾ ബെൽവാനിയിലെ കാർഷിക സർവകലാശാലയുടെ ലബോറട്ടറിയിൽ ആറാറ് മാസം കൂടുമ്പോൾ അടപ്പിക്കുന്നു ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് കർഷികേഴ് ശതമാനം പച്ചക്കറികളിൽ അനുവദനീയമായതിനേക്കാൾ കൂടുതൽ കീടനാശിനം ശതമാനം പഴവങ്ങളിലും അനുവദനീയമായി കൂടുതൽ ഇനങ്ങൾ കണ്ടെത്തുക നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ മാറ്റം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതെല്ലാം നല്ലതാണ് നമ്മളൊരു ആണിന് രോഗിയെ കാണാൻ പോകുമ്പോൾ തന്നെ ഒരു കൂടെ നിറച്ച അല്ലെങ്കിൽ കവർ നിറച്ച ആപ്പിൾ ഓറഞ്ച് മുന്തിരി പഴം പറയുമ്പോൾ നമ്മുടെ ഉപയേ വരുത്തുള്ളൂ പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഗുണമേന്മ നമ്മുടെ കക്കുണ്ട് എന്ന് നമ്മുടെ പാലോട് ഈ ജില്ലയിലെ നമ്മുടെ ടി പി ജി ആർ ഐയിലെ പഠനം പറയുന്നുണ്ട് നമ്മുടെ തക്കയിലും മാങ്ങയിലും എല്ലാം ഇതിനേക്കാൾ കൂടുതൽ ഗുണമെന്ന് പക്ഷേ എന്നും അതിൻ്റെ ആരും ആളെയും ആരെങ്കിലും അസുഖമായി കിടന്നാൽ അഞ്ചാറ് കക്കത്തളം വരച്ചുകൊണ്ട് പോകാം എന്ന് ഒരാളും കഴുകിയിട്ട് ഞാൻ അവർ വരവധന വരുന്ന ചിന്തിക്കുക നമുക്ക് ഒരു സുരക്ഷിത ഭക്ഷണം എന്നതിലേക്ക് നമ്മൾ നമ്മുടെ മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഭക്ഷണം ഞാനൊരു കാർഷിക മേഖലയിൽ ബന്ധപ്പെട്ട് മറ്റേ പ്രധാനപ്പെട്ട ഭക്ഷണം ഭക്ഷ്യ സുരക്ഷ സുരക്ഷിത ഭക്ഷണം എന്നെ അവൾ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി കാണുന്ന ഒപ്പം ശക്തം ഈ മേഖലയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന കർഷകന് കൃഷി വന്ന് അന്തസ്സായി ചിന്തിക്കാൻ കഴിയുമെന്നുള്ള രണ്ടാമത്തെ ലക്ഷ്യത്തിലെ ഭക്ഷണം അവിടെ അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നു ഒന്ന് അവർക്ക് ന്യായമായ വില കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായി അന്തസാറിന ജീവിതം എന്നുകൊണ്ട് ജീവിതം എന്ന് പറഞ്ഞാൽ മനുഷ്യന് വേണ്ട എല്ലാ കൈകളും ആ കൃഷി കൊണ്ടും നിറവേറ്റാൻ പറ്റും അങ്ങനെ നിറവേറ്റാൻ പറ്റണമെങ്കിൽ ഒന്ന് അവൾക്ക് ന്യായമായ വില കിട്ടണം ഒരു നിങ്ങൾ ഒരു ഉരുളക്കിഴങ്ങിന്റെ വില എത്ര ഉണ്ടെന്ന് ആ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരി വായിക്കുന്നത് ഈ ഉപ്പേരിയുടെ വില എത്ര ഉണ്ടെന്ന് ഉരുളക്കിഴങ്ങ് കൃഷിക്കാരൻ എത്രയോ കിട്ടുന്നു ചുറ്റി ആവുമ്പോൾ ആവുന്നു ഉരുളക്കിഴങ്ങ് ഒരു സാധാരണ കാശ് എന്ന് പറയുമ്പോൾ അത് മൂല്യവധികം തന്നെ വന്ന വേറൊരു വാക്കുക ആരാണ് നില ന്യായമായ നിലക്കാർ എന്നാണ് നമ്മളുള്ള ഏറ്റവും പരമ ന്യായമായ നില ലഭ്യമാകുന്ന എന്നുള്ള തന്നെയാണ് അപ്പൊ എന്താണ് കാർഷിക മേഖലയുടെ ഈ പ്രതിസന്ധിയും അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കിട്ടുമ്പോൾ നമുക്ക് വേറെ ഒന്ന് നല്ല വട്ടം ഉൽപ്പാദനം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായമായ വില കൊടുത്തെടുക്കാൻ കഴിയണം ആ ഉൽപാദനം നടത്തുക എന്നത് ഒരു ആസൂത്രണത്തിന് അടിസ്ഥാനത്തിലാവണം ആ ആസൂത്രണം നടക്കേണ്ടത് ക്രാനിംഗ് ബോർഡിന്റെ ആസ്ഥാനത്തിരുന്നോ സെക്രട്ടേറിയറ്റ് ഇരുന്നോ ഡയറക്ടറേറ്റ് ഇരുന്നോ ആവെ അതൊക്കെ അവിടെ അവരുടെ സഹായം ആസൂത്രണം നടക്കേണ്ടത് കൃഷിയിടത്തിൽ നിന്ന് ആസൂത്രണം നടത്തണം എൻ്റെ കൃഷി ഭൂമി എനിക്ക് അമ്പത് സഞ്ചി ആയിരിക്കും ആ അമ്പത് സഞ്ചി മണ്ണിൻ്റെ പ്രത്യേകത ഉൾപ്പെടെ എല്ലാം വെച്ചിട്ട് എന്തെല്ലാം കൃഷി ചെയ്യാൻ പറ്റും അത് സാങ്കേതിക അറിയാവുന്ന അത് പറഞ്ഞു തരട്ടെ കൃഷിയോട് പറയട്ടെ പ്രായോഗികമായ പരിജ്ഞാനവും ശാസ്ത്രീയമായ പരിജ്ഞാനമുള്ള കൃഷി ഉദ്യോഗസ്ഥന്മാരെല്ലാരുടെ സഹായത്തോടെ അവിടെ എന്ത് കൃഷി ചെയ്യാൻ പറ്റും അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ എന്തെല്ലാം ഒരു ഒരു മേഖലയിൽ എന്തെല്ലാം ഉത്പാദിപ്പിക്കും ഒരു വാർഡിൽ എന്തെല്ലാം ആയിരിക്കും ഉത്പാദനം നടക്കും ആ വാർഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളിൽ വാർഡിൽ തന്നെ എന്തെല്ലാം തേടിക്കാൻ പറ്റും വാർഡിന് പുറത്തേക്ക് എന്തെല്ലാം തേടിക്കാൻ പറ്റുമെന്ന് ആശയപ്പോൾ ആശൂത്രണം മാറി വാർഡെത്തി വാർഡിൽ നിന്ന് മറ്റ് വാർഡുകളിലേക്ക് എത്തിരുമ്പോൾ പഞ്ചായത്ത് പഞ്ചായത്ത് ഒറ്റ ഉൽപ്പാദനം എത്ര പഞ്ചായത്ത് പുറത്തേക്ക് അവ ബ്ലോക്ക് കൃഷിയിടം വാർഡ് പഞ്ചായത്ത് ബ്ലോക്ക് സംസ്ഥാനം എന്ന അടിസ്ഥാനത്തിൽ പുതിയ ഒരു ആസൂത്രണ പ്രക്രിയ ഒരു ആസൂത്രണ രീതി അത്യന്താപക്ഷേകമാണ്